ഹലോ ഗായ്സ്, ഒരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു. Today is my birthday, May 12. ഒരു സന്തോഷമില്ല, ഒരു വയസ്സും കൂടെ കൂടി അതിന്റെ ഒരു ദുഃഖമുണ്ട്. അപ്പോൾ ഇതിന്റെ ബർത്ത്ഡേ സ്പെഷ്യൽ ഉറക്കത്തിൽ എഴുന്നേറ്റതേ ഉള്ളൂ. 9 മണിക്കാണ് ബർത്ത്ഡേക്ക് ഉറക്കത്തിൽ എഴുന്നേറ്റത്. അപ്പോൾ ഇതിന്റെ birthday special day in my ലൈഫാണ്. രാവിലെ തന്നെ ഒരാൾ എന്റെ മടിയിൽ വന്ന് കിടപ്പുണ്ട്. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നേരെ എന്റെ മടിയിൽ വന്ന് കിടക്കണം. അപ്പോൾ എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ. ഇനി പല്ലൊക്കെ തേച്ച് അടുക്കളയിൽ കയറി ചായ ഉണ്ടാവും, പിന്നെ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കണം, പാത്തൂട്ടിയെ വിളിച്ചുണർത്തണം. പ്രത്യേകിച്ച് ഒരു സെലിബ്രേഷനും ഇല്ല, പ്രത്യേകിച്ച് അങ്ങനെ സെലിബ്രേഷനൊന്നുമില്ല. കാര്യം നമ്മൾ സെലിബ്രിറ്റി ഒന്നും അല്ലല്ലോ സെലിബ്രേഷനൊക്കെ ചെയ്യാൻ വേണ്ടി. അപ്പം എന്താ പറയുക, എല്ലാ ദിവസത്തെയും പോലെ ഈ ഒരു ദിവസം കടന്നു പോകും. പിന്നെ എനിക്ക് ഈ നമ്മൾ ഈ സിനിമയൊക്കെ കാണാറില്ലേ, അപ്പം ബർത്ത്ഡേയുടെ തലേ ദിവസം, വെഡിങ് ആനിവേഴ്സറിയുടെ തലേ ദിവസം, കല്യാണ തലേ ദിവസം, അങ്ങനെയൊക്കെ ഈ തലേ ദിവസങ്ങളിലാണ് എന്തെങ്കിലുമൊക്കെ സ്മാരകമായ അല്ല ഭീകരമായ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. അപ്പം ഭയങ്കര ദുരൂഹത നിറഞ്ഞ ദിവസങ്ങളാണ് ഈ തലേ ദിവസങ്ങൾ. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഈ തലേ ദിവസങ്ങൾ ഭയങ്കര പേടിയാണ്. അങ്ങനെയില്ല, ഒരാഘോഷങ്ങളിലും എനിക്ക് മതിമറന്ന് ആഘോഷിക്കുന്നത് എനിക്കിഷ്ടമല്ല. അതിപ്പം എന്തായാലും ബർത്ത്ഡേ ആയാലും വിവാഹ വാർഷികമായാലും എന്തായാലും ഒരു പരിധി, ഒരു ലിമിറ്റിൽ കൂടുതൽ അത് എൻജോയ് ചെയ്യണം. പക്ഷെ മതി മറന്നിട്ട് നമ്മൾ ഈ ശരിക്കും പറഞ്ഞാൽ കേക്കൊക്കെ വാരി മുഖത്ത് തേക്കുന്നതും ഫുഡ് ഇങ്ങനെ ക്രീമൊക്കെ അതിന്റെ ക്രീമൊക്കെ വാരി മുഖത്ത് തേച്ച് അത് വേസ്റ്റ് ആക്കുന്നതും അതിൽ പിടിച്ച് കേക്കിൽ കൊണ്ട് മുഖം മുട്ടിക്കുന്നതൊന്നും ഇഷ്ടമല്ല. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇപ്പം ഇന്നലെ എന്നാ രാത്രി 12 മണിക്ക് എന്റെ പാത്തൂട്ടി എനിക്ക് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ വന്ന് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു. അവൾ ഉറങ്ങാതെ ഇരുന്നു. അതിലും വലുതായിട്ട് എന്ത് വേണം? രണ്ടുപേരും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു ഉമ്മ തരും, ഒരു ഹാപ്പി ബർത്ത്ഡേ പറയും. അതൊക്കെ തന്നെ സെലിബ്രേഷൻ. പിന്നെ ഇന്ന് നമ്മൾ വൈകുന്നേരം മഴയില്ലെങ്കിൽ, ഇന്നലെ ഞങ്ങൾ പാത്തൂന്റെ വീഡിയോ എടുക്കാൻ വേണ്ടി കടപ്പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പം മഴ കാരണം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് ഓർക്കാപ്പുറത്തൊരു മഴ വന്ന് പിന്നെ നമ്മൾ വീട്ടിൽ കയറി. അപ്പം ഇന്ന് ചിലപ്പോൾ നമ്മളൊന്ന് പൊഴിയിൽ പോവും, മുതലപ്പൊഴിയിൽ പോവും ചിലപ്പോൾ മഴ ഇല്ലെങ്കിൽ. ഇല്ലെങ്കിൽ നമ്മൾ ഇന്നത്തെ ഒരു ദിവസം ചോറും കറിയൊക്കെ തിന്ന് ഇവിടെ അങ്ങനെ ബ്ലൂടൂത്ത് സ്പീക്കറിൽ പാട്ടൊക്കെ കേട്ട് അവിടെ പാട്ട് പ്ലേ ചെയ്ത് വെച്ചേക്കായിരുന്നു മറ്റേ ഈ ഫോണിൽ. ഇപ്പം ഓള മെലഡി ആയിരുന്നു ഇപ്പം കേട്ടോണ്ടിരുന്നത്. അപ്പം നമ്മളിങ്ങനെ പാട്ടൊക്കെ കേട്ടിങ്ങനെ ബാക്കിയൊക്കെ വഴിയാ. ഇലക്ഷൻ പ്രചാരണത്തിന്റെ കൂടെ ഞങ്ങളുടെയൊക്കെ ലൈൻ പൈപ്പിലെ വെള്ളവും സ്ഥാനാർത്ഥികൾ എടുത്തുകൊണ്ട് പോയാൽ എന്തോ. ഒരാഴ്ചയായി വെള്ളം വന്നിട്ട്. ഈ മാസത്തിൽ ഞാൻ ഇതോടെ വാങ്ങിക്കുന്ന മൂന്നാമത്തെ മിനറൽ വാട്ടറാണ്. 100 രൂപ കൊടുത്ത് ആഴ്ചയിൽ 3 പ്രാവശ്യം വാങ്ങിക്കേണ്ട ഗതികേട്.
ഗൈസ്, ഞാനറിയാതെ എന്റെ ബാഗിൽ നിന്ന് പൈസ എടുത്തിട്ട് എനിക്ക് മുട്ടായി വാങ്ങിക്കാൻ കടയിൽ പോയി ബർത്ത്ഡേ ഗിഫ്റ്റ് തരാൻ. പക്ഷേ ചമ്മിപ്പോയി. എന്ത് പറ്റി മക്കളെ?
അല്ല.
ഏ, കൊണ്ടുപോയ പൈസ എവിടെ? കൊണ്ട് ബാഗിൽ തന്നെ വെച്ചോട്ടാ.
ബർത്ത്ഡേ വിഷ് ആള്.
എന്റെ ബർത്ത്ഡേയുടെ അന്ന് വീട്ടിൽ കയറി വന്നിട്ട് എന്നെ ഇരുത്തി അപമാനിക്കണം. എന്റെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞിട്ട് ഈ കൊച്ചു വിശ്വസിക്കണ്ട. എടി, ഒരു ഉമ്മതാടി ബർത്ത്ഡേ ആയിട്ട് എനിക്ക് ഒരു ഉമ്മതാടി. ഇത് സീരിയസ്, പാത്തുമ്മച്ചിയുടെ ബർത്ത്ഡേ അല്ലേ ഇന്ന്? ഇവള് വിശ്വസിക്കുന്നില്ല പിള്ളേരെ. അയ്യോ, പിള്ളേരെ ഒന്ന് ഞാൻ കടപ്പുറത്തെ പിള്ളേരോട് കളിക്കണ ഓർമ്മ പറയും. ഗൈസ്, രണ്ടുപേരും ഒരുപോലത്തെ ഉടുപ്പ്. What A miracle എന്നൊന്നും ഞാൻ പറയില്ല. ഇത് രണ്ടിനും ഒരുപോലത്തെ ഉടുപ്പുള്ളത് തന്നെ. പക്ഷെ ഇന്നിട്ടപ്പോൾ ഒരുമിച്ചായിപ്പോയി. എടാ അടുത്തിരിയടാ, അവളെ പെങ്കൊച്ചായോണ്ട് ഇവൻ ഗ്യാപ്പ് ഇട്ടിരിക്കും. എടാ, നിങ്ങൾ എത്രാമത്തെ ജനറേഷൻ എന്നറിയാം?
ഞാൻ പറഞ്ഞു, ഞാൻ അവിടെ കുമാർ.
5G ആയി. എന്നിട്ട് അവൻ പോണ നോക്ക്. എന്റെ ബർത്ത്ഡേ എന്നിട്ട് വിശ്വസിക്കാത്ത എന്തടി നീ?
അവക്ക് പോയി.
ഹാപ്പി ബർത്ത്ഡേ പറയടി മര്യാദയ്ക്ക്. എടി മര്യാദയ്ക്ക് എനിക്ക് ഹാപ്പി ബർത്ത്ഡേ പറയടി, ഇല്ലേ നിന്നെ ഇന്ന് ഇവിടെ പൂട്ടിയിടും. പറ ഹാപ്പി ബർത്ത്ഡേ. ഭീഷണിപ്പെടുത്തിയ എടി ഒരു ഹാപ്പി ബർത്ത്ഡേ താടി എനിക്ക്. എടി അമ്മൂന്റെ ബർത്ത്ഡേ ആണ്. എന്റെ ഉമ്മ പറഞ്ഞ നീ കേട്ടില്ലേ? ഓഹ്, ഇത്രയും ഗതി കേട്ടോ നീ ഭൂമിയിൽ വേറെ ഉണ്ടാ?
അയ്യോ.
അയ്യോ, ബട്ടൺസ് വിടുന്നില്ലേ? വേണ്ട, നിന്റെ ഹാപ്പി ബർത്ത്ഡേ എനിക്ക് വേണ്ട, വേണ്ട.
അയ്യോ.
ഗൈസ്, ഒടുവിൽ എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് തന്ന് ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ? ഗൈസ്, ഇന്ന് ബർത്ത്ഡേ ആയിട്ട് എന്നെ അടുക്കളയിലൊന്നും കേട്ടില്ല. എന്റെ മമ്മി തന്നെ കറിയൊക്കെ വെച്ചിരിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഉമ്മ തന്നെ ഉണ്ടാക്കി. ബ്രേക്ക്ഫാസ്റ്റ് കണ്ട് നിങ്ങൾ ഞെട്ടരുത്, ഞാൻ കാണിച്ചു തരാം. ഗൈസ്, ആ പാവപ്പെട്ട കൊച്ച് അവന്റെ കളർ ഉടുപ്പിട്ടോണ്ട് അവൻ പോയി ഉടുപ്പ് മാറ്റി. തിരിയടാ ഇങ്ങോട്ട്, തിരിയടാ ഇങ്ങോട്ട്. ഡാ എടാ ഇങ്ങോട്ട് നോക്കടാ, എന്താ ഡ്രസ്സ് മാറ്റിയത്? കൊള്ളൂലേ? ഗൈസ്, ഒരു സ്വന്തം മോളുടെ ബർത്ത്ഡേക്ക് എന്റെ മാതാശ്രീ ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റാണ് കഞ്ഞി. ഞാൻ കഞ്ഞിയാണെന്ന് അവർ വീണ്ടും തെളിയിച്ചു. എന്റെ ജന്മദിനം കഞ്ഞി ദിനമാക്കി അവർ. കുടിച്ചു നോക്കാം എന്തായാലും, കഞ്ഞിയെങ്കിൽ കഞ്ഞി. ബർത്ത്ഡേ ആയിട്ട് കഞ്ഞി തന്നതോ പോട്ട്, കഞ്ഞിയെങ്കിലും കിട്ടി. ബിരിയാണി പ്രതീക്ഷിച്ചപ്പം കഞ്ഞി കിട്ടി.
അപ്പൊ എന്റെ ബർത്ത്ഡേക്കോ?
ആ ബർത്ത്ഡേക്ക് കഞ്ഞി തന്നത് ഞാൻ രണ്ട് ചെറിയ സ്പൂണും രണ്ട് ചെറിയ പാത്രത്തിൽ കഞ്ഞി എടുത്തുകൊണ്ട് വന്നു. ഒന്ന് എനിക്ക് കുടിക്കാൻ, ഒന്ന് പാത്തൂന് കുടിക്കാൻ. അവനെ ഈ പഞ്ചായത്തിലൊന്നും കണ്ടില്ല. പക്ഷേ കഞ്ഞി കുടിക്കാൻ സമയമായപ്പോൾ കറക്റ്റ് ടൈമിൽ അവൻ വന്നിട്ട് എനിക്ക് എന്റെ പ്രായത്തിനേറ്റവും ഒരു മുതുക്ക് കരണ്ടിയും അവർ രണ്ടുപേരും കൊച്ചു സ്പൂണും വെച്ച് കുടിക്കണം. അങ്ങനെ ഞങ്ങളുടെ അച്ഛന്റെ അച്ഛൻ അച്ചാറും ഇതാ നോക്ക്, കുഞ്ഞു സ്പൂണ്
എന്റെ ബർത്ത്ഡേക്ക് ഉമ്മച്ചിയുടെ ബർത്ത്ഡേ പയറ് കഴിഞ്ഞില്ലേ? എന്റെ ബർത്ത്ഡേ റൈസിന്റെ കഴിഞ്ഞില്ലേ?
നോക്ക്. അവൻ എന്റെ കഞ്ഞി സ്പൂൺ അവൻ കരസ്ഥമാക്കി. എനിക്ക് മുതുക്ക് കെണ്ട സ്പൂണും. മിണ്ടാരി ബ്ലൂടൂത്തേ.
അങ്ങനെ ബർത്ത്ഡേ കഴിഞ്ഞ് കുടിക്കട്ടെ. സംഭവം കൊള്ളാം കേട്ടോ, അടിപൊളി.
എനിക്കൊരു കാര്യം പറയാം. ഉമ്മച്ചിയുടെ ബർത്ത്ഡേക്ക് കഞ്ഞി ഇങ്ങനെയെങ്കിലും വെച്ചല്ലോ. എന്റെ ബർത്ത്ഡേക്ക് ഒരു പയറിന്റെ കഞ്ഞി മാത്രം വെച്ചു. അവന്റെ ബർത്ത്ഡേക്ക് ഫ്രൈഡ് റൈസ്.
നിന്റെ ബർത്ത്ഡേക്ക് മഴയായിരുന്നു, മഴയത്ത് കുടിക്കാൻ കഞ്ഞിയാണ് ബെസ്റ്റ്. നിന്റെ ബർത്ത്ഡേക്ക് മഴ പെയ്യാൻ ആരും. എന്തായാലും കഞ്ഞി അടിപൊളിയായിട്ടുണ്ട്.
ആ, അടിപൊളി.
എത്ര ചിക്കൻ ബിരിയാണി മേടിച്ച് തന്നാലും ഈ കഞ്ഞിയുടെ ടേസ്റ്റ് കിട്ടില്ല കേട്ടോ, അടിപൊളി. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഇതുപോലെ ഗോതമ്പിൻ്റെ കഞ്ഞിയൊക്കെ കുടിക്കുന്നതാണ് എപ്പോഴും നല്ലത് അല്ലേ കളയാ? ഇങ്ങനെ കുടിക്കണതാണ് നല്ലത്. എന്തായാലും നല്ല സൂപ്പർ കഞ്ഞി. ഇനി ഉച്ചയ്ക്ക് ചോറും ചൂരക്കറിയും ചൂര പൊരിച്ചതും ചീര തോരനൊക്കെ ഉണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് നമ്മൾ കുറച്ച് ലാവിഷായിട്ടാണ്. ബിരിയാണി വെക്കാത്തതിൻ്റെ ചെറിയ വിഷമമൊക്കെ ഉണ്ട്, എന്നാലും പോട്ട്. മതി. ഇത് ഗൈസിനുള്ള കഞ്ഞിയാണ് അവൻ തന്നത്.
കാണിച്ചു.
ഇതാണ് ഇന്ന് ഞാൻ ബർത്ത്ഡേ കേട്. താഴ്ത്തിപ്പിടി, താഴ്ത്തിപ്പിടി. ഗൈസ്, നേരത്തെ ഞാൻ ചീരത്തോരനുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അത് പച്ച ചീര ഫ്രിഡ്ജിലിരിക്കുന്ന കണ്ടിട്ടാണ് പറഞ്ഞത്. ഇന്ന് കുറേ ദിവസം കൂടി ഇന്നലെ നമുക്ക് ചെറുതായിട്ടൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ആ മഴയുടെ പരിണിത ഫലമായിട്ട് ഇന്നത്തെ ചൂടെന്ന് പറഞ്ഞാൽ ദേഹം തളർന്നിട്ട് ഒരാൾ 5 കുപ്പി വെള്ളം വെച്ച് കുടിക്കേണ്ട, അതായത് ഒരു മണിക്കൂറിൽ 5 കുപ്പി. ക്യാമറ പൊത്തിയാടാ, എൻ്റെ കുഞ്ഞുമാണ് ക്യാമറ പിടിക്കുന്നത്. അവൻ പല കോപ്രായം കാണിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റിയെന്ന് വരില്ല ഇടയ്ക്ക്. അതുകൊണ്ട് ചീര അരിയാൻ പോയപ്പോൾ എൻ്റെ അമ്മ അവിടെയൊന്നും ഇരിക്കാൻ പറ്റില്ല ഗൈസ്. ചൂടെന്ന് പറഞ്ഞതാ. ബർത്ത്ഡേ ആയിട്ട് ഞാൻ കുളിച്ചില്ല ഇത്ര നേരമായിട്ട്. രാവിലെ ഒന്ന് കുളിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. പിന്നെ അവന് ചോറ് കൊടുത്തോണ്ടിരിക്കണം. അപ്പം ചീര അരിയാൻ വേണ്ടിയിട്ട് ഞാൻ കുഞ്ഞു ഭയങ്കര ചൂടായിരുന്നു, വീട്ടിനകത്ത് ഇരിക്കാൻ വയ്യ. പിന്നെ കടപ്പുറത്ത് പോയി കുറേ നേരം ഇരുന്ന് അവിടെ ഇരുന്നിട്ട് ഇപ്പോൾ വന്നതാ ചോറ് കഴിക്കാൻ എടുത്തപ്പം ചൂരക്കറിയും ചൂര പൊരിച്ചതുകൊണ്ട്. അതുകൊണ്ട് പിന്നെ ചീര ഇനിയിപ്പം നാളെ ചിലപ്പം ഈ ഇന്നത്തെ മീൻകറി കൂട്ടാനായിരിക്കും നാളെ. അപ്പം നാളെ പൊരിച്ച മീനൊന്നും കാണില്ല. അപ്പം ചീര നാളെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ്മെൻ്റ് ആണല്ലോ, പച്ചക്കറികളൊക്കെ ലാഭിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ലാഭിച്ചൊക്കെ പോകുമല്ലോ. അപ്പം എനിക്ക് ഈ ഞാൻ പറഞ്ഞില്ലേ വലിയ ബർത്ത്ഡേ സെലിബ്രേഷനായിട്ടൊന്നും അങ്ങനെയൊന്നും ഇല്ല. ഒന്നാമത്തെ കാര്യം കയ്യിൽ പൈസ ഇല്ല, അത് വേറെ കാര്യം. പിന്നെ അത് മാത്രമല്ല യൂട്യൂബേഴ്സിനിപ്പം ഈ ഫാമിലി വ്ളോഗൊക്കെ ചെയ്യുന്നവർ നല്ല അവർ തുടക്ക സമയത്ത് അവർക്ക് ബർത്ത്ഡേ ആഘോഷമൊന്നും കാണൂല. പിന്നീട് അവർ അവരുടെ ചാനൽ റീച്ചായി കഴിഞ്ഞിട്ട് ഒരു 1 മില്യനൊക്കെ അടിച്ചു കഴിയുമ്പോൾ പിന്നെ അവർക്ക് തുമ്മിയാലും തുപ്പിയാലും എന്ത് ചെയ്താലും സെലിബ്രേഷനാണ്. ഇപ്പം കുട്ടികളുടെ ബർത്ത്ഡേ തന്നെ 6-ാം മാസത്തിൽ പകുതി കേക്ക് വെച്ച് ആഘോഷിക്കുന്ന ഒരു ഇതിലാണ് നമ്മൾ, അല്ലേ, ഒരു കാലഘട്ടമാണ്. നമ്മൾ 6 മാസം ആകുമ്പോൾ അത് എന്തെങ്കിലും ഒന്ന് ആഘോഷിക്കാൻ മലയാളികൾക്ക് വെമ്പി നിൽക്കുവാണ്, മുട്ടിയിരിക്കുവാണ്. അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം എനിക്ക് കൂടുതലും എൻ്റെ കാര്യങ്ങളൊന്നും സെലിബ്രേറ്റ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ലാത്ത ഒരാളാണ്. ബർത്ത്ഡേ ആയിരുന്നാലും വെഡിങ് ആനിവേഴ്സറി ആയിരുന്നാലും എനിക്ക് അത്ര ഒരു, അതായത് ഞാനും മക്കൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പം എനിക്കത് അത്ര സെലിബ്രേറ്റ് ചെയ്യാൻ താല്പര്യപ്പെടാത്ത ഒരാളാണ് ഞാൻ. പിന്നെ പിള്ളേരുടെ കാര്യങ്ങൾ അത് ആഘോഷിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരുടെ എന്തായാലും ഞാൻ ആഘോഷിക്കും. അപ്പം എൻ്റെ ബർത്ത്ഡേ ചോറ് ഞാനെൻ്റെ കുഞ്ഞും ഒരു പാത്രത്തിലാണ് കഴിക്കുന്നത് അല്ലേ? നമ്മൾ ഒരു പാത്രത്തിലാണ് കഴിക്കുന്നത്. എനിക്കിപ്പോൾ ഹാപ്പി ബർത്ത്ഡേ ഉരുള തരും. Happy birthday to you to me. ഇതൊക്കെയാണ് നമ്മളെ സന്തോഷം. ഇനി എൻ്റെ കുഞ്ഞു തരും. അവളല്ലേ മൂത്തത്. ഹാപ്പി ബർത്ത്ഡേ ഉമ്മച്ചി പറ.
ഹാപ്പി ബർത്ത്ഡേ.
പറ. ഹാപ്പി ബർത്ത്ഡേ ഉമ്മച്ചി പറ. നിന്റെ കൊഞ്ചന ഭാഷയിൽ പറ. ഹാപ്പി ബർത്ത്ഡേ ഉമ്മച്ചി. ചോറും കഴിച്ചിട്ട് ഞാൻ കുറച്ച് നേരം ദിവാങ്കോട്ടിൽ കിടന്ന് പിള്ളേർ രണ്ടുപേരും കൂടെ പിന്നെ ബോട്ടിൽ ഫ്ലിപ്പ് കളിക്കാൻ തുടങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും. അവന് എത്ര ഇട്ടിട്ടും വീഴുന്നില്ല. എന്നിട്ട് പാത്തൂട്ടി ഇടുമ്പോഴത്തേക്കും രണ്ട് മൂന്നെണ്ണം വീണ്. പാത്തൂട്ടി ആ കുപ്പി എടുത്ത് വെച്ചിട്ട് അതിൻ്റെ തോല് ഇളക്കാനുള്ള ശ്രമമാണ്. അവൾക്ക് വിരൽ കൊണ്ട് നടന്നില്ലെങ്കിൽ, നഖം വെച്ച് നടന്നില്ലെങ്കിൽ അവൾ കടിച്ച് പറിച്ചെങ്കിലും എടുക്കും. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടില്ല.
അയ്യോ.
വിയർത്ത് കുളിച്ചാൽ ഇതിനകത്ത് തന്നെ ഇരിക്കണം കേട്ടാ.
Yes.
Excuse me. ആ ഇട്ടിട്ടിട്ട് പാത്തോട്ടിയിട്ട് ഒരു ബോട്ടിൽ പാത്തോട്ടിയിട്ട് ഒരു പാത്തോട്ടിക്ക് ഒരു പോയിന്റ്. കൊച്ചിന്റെ മോന്തയ്ക്കല്ല, തറയിലാണ് ഇടാനുള്ളത്. ആ കുഞ്ഞു നിരാശപ്പെടണ്ട, മക്കൾക്ക് ഇടാൻ പറ്റും. ആ പാത്തു ഇത്താക്ക് 2 പോയിന്റ്. അയ്യോടാ, ഇത്താക്ക് 3 പോയി. കൊച്ചി ഇടുന്നുണ്ട്, പക്ഷെ കുപ്പി ചരിഞ്ഞ അവന്റെ ദേഹത്ത് വീഴുന്നേണേ. ആ
നിന്നിട്ടൊന്ന്
ആ നിന്നിട്ട് അപ്പോൾ ഒരു പോയിന്റ് കൊടുക്കണം എൻ്റെ കൊച്ചിന്. ഗൈസ്, ഇന്നത്തെ മുതലപ്പൊഴി പ്ലാൻ നല്ല ഭംഗിയായിട്ട് 3G ആയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് പൊഴി പോകാൻ പറ്റൂല. ഞാൻ കുളിച്ചിട്ട് വന്ന് പാത്തൂട്ടി ഒരുങ്ങി പാത്തൂട്ടിയുടെ ഡാൻസെങ്കിലും എടുക്കാമെന്ന് പറഞ്ഞിരുന്നപ്പം അന്തരീക്ഷമാകെ മൂടിക്കെട്ടി. നമ്മളിന്ന് പൊഴി പോവുകയാണെങ്കിൽ മുങ്ങിത്താണ് കപ്പൽ പോലെയാവും, ടൈറ്റാനിക് പോലെയാവും. അപ്പോൾ അതുകൊണ്ട് മൊത്തത്തിൽ നനയേണ്ടി വരും. അതുകൊണ്ട് അപ്പോൾ നമ്മൾ ഇന്നത്തെ മുതലപ്പൊഴി പ്ലാൻ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനി ചെറുതായിട്ട് മഴ ഇങ്ങനെ ചാറുന്നു, പെയ്യും പെയ്യുന്നില്ല എന്നുള്ള രീതിയിലാണ് നിൽക്കണം. കുറച്ച് നേരം കടപ്പുറത്ത് പോയി ഇരുന്ന് നോക്കും. മഴ പെയ്യുന്നെങ്കിൽ അവിടെ നിന്ന് ഓടി ഇങ്ങ് കയറും, ഇല്ലെങ്കിൽ കുറച്ച് നേരം കടപ്പുറത്തിരിക്കും. രാത്രി ഒന്ന് ഫുഡ് കഴിക്കും, കിടന്നുറങ്ങും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ചായ ഇട്ട് വെച്ചിട്ടുണ്ട്, രണ്ടെണ്ണത്തിനെയും കാണാനില്ല. മറ്റേ ദേശാടന കിളികളെന്ന് പറയും പോലെ വല്ലപ്പോഴും ഇപ്പോൾ വീട്ടിനകത്ത് കയറുള്ളൂ. ചൂടായതുകൊണ്ട് ഫുൾ ടൈം പുറത്ത് തന്നെയാണ്. ഇവിടുത്തെ ചൂട് സഹിക്കാൻ വയ്യ. കയ്യിലൊരു കുപ്പി വെള്ളം കൊണ്ട് നടക്കേണ്ട അവസ്ഥയാണ്. അതിൻ്റെ ഇടയിൽ മരുഭൂമിയിൽ മഴ പെയ്തതുപോലെ പെയ്യുന്ന മഴയെല്ലാം പറ്റിക്കുന്ന മഴയാണ്.
അപ്പം ഞാൻ പോയി ചായ കുടിക്കട്ടെ. അങ്ങനെ പൊഴി ഇപ്പോൾ കവതാളത്തിലായെങ്കിലും നമ്മൾ കടപ്പുറത്തിരിക്കാൻ വന്നപ്പോൾ മഴയില്ല. പിന്നെ ഇവിടെ റെയിൻബോ ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റണ ഇതാ റെയിൻബോ. ആ കാണാല്ലേ, റെയിൻബോ വന്ന് മഴ പെയ്തപ്പം. അപ്പോൾ പാത്തൂട്ടി ഇവിടെ സൈക്കിൾ ചവിട്ടും. അവൾ എൻ്റെ അടുത്ത് പറഞ്ഞ അവൾ വലിയ സൈക്കിൾ ചവിട്ടുമെന്ന്. അപ്പോൾ സൈക്കിൾ ചവിട്ടണം നമ്മൾ കാണാൻ പോകണം.
നമുക്ക് റോട്ടിൽ പോയിക്കാം.
അവൾ എൻ്റെ അടുത്ത് പറഞ്ഞാൽ അവളെ സൈക്കിൾ ചവിട്ടണ വീഡിയോ എടുക്കണം, ഉമ്മച്ചി ഡേ ഇൻ my life എടുക്കില്ലേ അതും കൂടെ എടുത്ത് വീഡിയോ ഇടണമെന്ന് പറഞ്ഞ്. അപ്പോൾ അവൾ സൈക്കിൾ ചവിട്ടണം പോയി എടുത്ത്. ഇവിടെ അത്യുഗ്രൻ ഫൈറ്റ് കിടക്കുകയാണ് ഗൈസ്.
അയ്യേ, അവിടെ വറാതെ മതി. കളിക്കാൻ പോയാ അത് എന്റെ വരെ.
അതാ ഹെർക്കുലീസിന്റെ സൈക്കിളിൽ കയറി പാഞ്ഞു പോവുകയാണ് എൻ്റെ പുത്രി. പതുക്കെ പോടി, ഇനി പതുക്കെ പോടി. വീഡിയോയില് എനിക്ക് കൂടെ ഓടാൻ പറ്റൂല.
ഇറക്കുലി.
ആ ഇനി കറങ്ങി വാ.
ഞാൻ ചോദിച്ചത്
അഹങ്കാരം വരുത്തോള് അതുവഴി. ആ റൗണ്ട് ചെയ്ത് വാ.
പയ്യെ പോച്ചേ
എന്നെ ഇട്ട് കറക്കും ഇവിടെ മൊത്തം. ദാ ആഷിക്കും വന്ന് വീഡിയോയില്
എന്നെ പിടിക്കല്ലേ.
അറിയാതെ വന്നൊക്കെ വീഡിയോയിലൊക്കെ വന്ന് പെടണം. ഞാൻ മൊത്തം കറങ്ങി നടന്ന് ഓടിക്കുമ്പം വന്ന് പെടണേ, ഞാൻ എന്ത് ചെയ്യാൻ?
നമ്മുടെ ബേക്കിന്ന് വാലിനെ പോലെ ഏതാണ്ടാണ് എന്നെ കിട്ടാ.
പാത്തൂട്ടിയുടെ സൈക്കിൾ സവാരി ഷൂട്ട് ചെയ്തിട്ട് ഞങ്ങൾ ഡാൻസ് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഫാസിലായി ഉണ്ട് ഞങ്ങളുടെ കൂടെ ഡാൻസ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പുഷ്പയിലെ പാട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. കുഞ്ഞൂന് കളിക്കണം കളിക്കണമെന്ന് പറയുന്നുണ്ട്. എന്തരാവോ എന്തോ. എന്തായാലും നമുക്ക് പോയി എടുത്തിട്ട് വരാം. പുഷ്പ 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 പുഷ്പ. അയ്യോ, പിന്നിൽ നിന്ന് വിളിക്കരുത്.
എന്നെ ക്രോക്സ് പൊട്ടി.
ആ വളരെ ഉപകാരം.
ഞാൻ വെക്കുകയും ചെയ്തു. ഞാൻ വെച്ചതാ.
ഓ, പുഷ്പരാജിന്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഇപ്പോഴത്തെ ട്രെൻഡിങ്.
ഓ, സൂര്യൻ നോക്കിയാണമ്മ കടലിൽ മുങ്ങി കിടക്കണത്.
ഓ, ഈ വെളിച്ചം പോകുന്നുമ്പേ ഒന്ന് വരുവോ? ഒരു എൻ്റെ ബർത്ത്ഡേ ആയിട്ടൊരു പുഷ്പയുടെ ഡാൻസ് ചെയ്ത് അന്ന് വീഡിയോ എടുത്ത് ഇടാനുള്ള എൻ്റെ ഒരു ശ്രമമാണ് ഗൈസ് നിങ്ങൾ ഈ കാണുന്നത്.
ഹലോ ഗായ്സ്, ഇന്ന് റജിനാത്തയുടെ ബർത്ത്ഡേ.
നമ്മൾ പൊഴി പോകാന്ന് വിചാരിച്ചാണ് അല്ലേ വാസില? പക്ഷെ അപ്പോഴത്തേക്കും മഴ വന്ന് നമ്മളെ പ്ലാനുകളെല്ലാം. എൻ്റെ ജീവിതം ബാക്കി പാടരുത് കൊല്ലിഞ്ഞേ.
തെറ്റിപ്പോയി. എന്തോന്ന്?
ഇല്ലുമിനാട്ടിയുടെ പവർ ഇതുവരെ കഴിഞ്ഞില്ല ഗൈസ്. അയ്യോ രംഗണ്ണ, രംഗണ്ണ അണ്ണാ ഇങ്ങോട്ട് പാരണ്ണ. കളിച്ച് കളിച്ച് പട്ടികടി കൊള്ളാൻ പോകരുത്, പട്ടികൾ നിര നിരയായിട്ട് കിടക്കും. അടുത്തത്. ആ എടി ഫോണിൽ നോക്കി നടക്കാം, നേരെ നോക്കി നടക്കടി. വാ വാസില, നമുക്കൊരു ഗൈസ്. അപ്പൊ എൻ്റെ ചെറിയ ഡേ ഇൻ my ലൈഫ് കഴിഞ്ഞു.
ഞാൻ പോയി
എൻ്റെ birthday special day in my life ആയിരുന്നു. വാസില, എൻ്റെ ബർത്ത്ഡേ ആയിട്ട് നീ ഇന്നലെ എനിക്ക് ബർത്ത്ഡേ പറഞ്ഞു.
ഇല്ലേ?
ഇന്നെനിക്ക് ബർത്ത്ഡേ പറഞ്ഞ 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 ഹാപ്പി ബർത്ത്ഡേ റെഡി.
Happy birthday to you.
കഴുത്തിൽ കത്തി വെച്ച് പറയിപ്പിക്കും.
ഉമ്മ.
നമ്മൾ രണ്ടുപേരും ആ എന്റെ ബർത്ത്ഡേ ആയിട്ട് പുതിയ ഉടുപ്പിട്ടേക്കുന്ന അവളാണ്. നല്ല സ്നേഹമുള്ള മക്കൾ.
ഒരേ സെയിം കളറാണ്, കളർ സെയിം ആണ്.
അപ്പൊ ഫാസിലെ വാ. അപ്പൊ ഗൈസ്, ഇനി വേറൊരു ദിവസം, എടാ വാടാ, വേറൊരു ഡേ ഇൻ my ലൈഫായിട്ട് വരാം. അപ്പൊ ഇനി വീട്ടിൽ പോയിട്ട് പൊരിച്ചമീൻ തിന്ന വീഡിയോ ഒന്നും എടുക്കാൻ എനിക്ക് വയ്യ. ഈ പിള്ളേർ അടങ്ങി ഒതുങ്ങി ഇരിക്കൂല. വീട്ടിൽ ചെന്നിട്ട് ഇതിനെയൊക്കെ വാരി പറക്കിയിടേണ്ടി വരും.
ഇരിക്കും.
അപ്പൊ നമ്മൾ കുറച്ച് സമയം കൂടി ഇവിടെ ഇരുന്ന് കാറ്റ് കൊണ്ടിട്ട് വീട്ടിൽ പോയി നമ്മൾ പൊരിച്ചമീനും കൂട്ടി വീണ്ടും രാത്രി ചോറും കഴിച്ചിട്ട് നമ്മൾ നീണ്ടു നിവർന്ന് കിടന്നുറങ്ങും ഗൈസ്. എന്നിട്ട് നാളെ രാവിലെ എഴുന്നേറ്റ് പറ്റിയേച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യും ഗൈസ്. അപ്പൊ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യണം. പറ ഉള്ളരെ എല്ലാരും.
സാറ്റത്തി ചെയ്യണം,
എന്ത് എന്ത് വാസില?
ഷെയർ ഷെയർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലേക്ക് അടിച്ചു പൊട്ടിക്കണം.
ആ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് പറയടി വാസില. സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി സബ്സ്ക്രൈബ് ചെയ്യാൻ അറിഞ്ഞൂടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടണിൽ ഞെക്കിയിട്ട് അതിന്റെ സൈഡിലൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ ഞെക്കിയിട്ട് ഓൾ കൊടുക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷൻ വരും. എന്റെ വെറുപ്പിക്കൽ നിങ്ങൾക്ക് കാണാൻ പറ്റൂ. അപ്പോൾ അത്രയേ ഉള്ളൂ guys. Tata, love you, bye bye.
Bye bye.